നാഷണൽ ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റി നടത്തുന്ന വാർത്താ സമ്മേളനമാണ്. ഞാൻ ജലീൽ പുനലൂർ, എന്നോടൊപ്പം പാർട്ടി വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സുമുണ്ട്. സമീപകാല കേരളീയ സാമൂഹ്യ മേഖലയിൽ ന്യൂനപക്ഷ സംഘടനാ നേതാക്കൾ നടത്തുന്ന നിരുത്തരവാദപരമായ ചില പ്രസ്താവനകളും പ്രതികരണങ്ങളും ആ സമുദായത്തിന് തന്നെ വലിയ ദോഷകരമായി ബാധിക്കും. അത്തരം പക്വതയില്ലാത്ത വിവേകശൂന്യമായ നടപടികളിൽ നിന്നും ന്യൂനപക്ഷ സമുദായ സംഘടനാ നേതാക്കൾ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ഇതര സംസ്ഥാനങ്ങളുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോഴും വളരെ സേഫ് സോണിലാണ് ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ ജീവിക്കുന്നത്. വിദ്യാഭ്യാസപരമായി, സാമ്പത്തികപരമായി, രാഷ്ട്രീയപരമായി, സാമൂഹ്യപരമായി ഏറെ മുന്നിൽ നിൽക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ സമൂഹത്തിൽപ്പെട്ട നേതാക്കൾ ഉത്തരവാദിത്ത ബോധം കൂടുതൽ പ്രകടിപ്പിക്കേണ്ടതാണ്. നമുക്കറിയാം, രാജ്യത്ത് മതന്യൂനപക്ഷങ്ങൾ അരാജകത്വത്തിലേക്ക് നീങ്ങുകയാണ്. വടക്കേ ഇന്ത്യയിൽ സംഭാലടക്കം UP-യിലെ പല പ്രദേശങ്ങളും വലിയ പലായനം നടക്കുകയാണ് ന്യൂനപക്ഷങ്ങളുടെ. ഈ കഴിഞ്ഞ ദിവസം ആസാമിലടക്കം ആയിരക്കണക്കിന് ആളുകൾ അവിടെ നിന്നും എങ്ങോട്ട് ഏത് രാജ്യത്തേക്ക് പോകണമെന്നുള്ള നിലയിൽ പൗരത്വ നിയമത്തിന്റെ പേരിൽ ആട്ടിയോടിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ വലിയ പ്രശ്നങ്ങളാണ് ദേശീയ തലത്തിൽ മതന്യൂനപക്ഷങ്ങൾ നേരിടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരവസ്ഥ രാജ്യത്ത് ഇരിക്കുമ്പോൾ അതിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് വളരെ സമാധാനപരമായി ജീവിക്കാൻ സാധിക്കുന്ന ഒരു ഭൂമിയിൽ, ബഹുസ്വര സമൂഹം തിങ്ങി താമസിക്കുന്ന ഒരു പ്രദേശത്ത്, വിശിഷ്യ മാധ്യമങ്ങൾ സജീവമായ ഒരു കാലത്ത്, ഈ സോഷ്യൽ മീഡിയ വളരെ ആക്റ്റീവായ ഒരു കാലഘട്ടത്തിൽ കുറച്ചുകൂടി വിവേകപൂർണമായി ന്യൂനപക്ഷ സംഘടനാ നേതാക്കൾ പ്രതികരണങ്ങളിൽ ഏർപ്പെടേണ്ടത് വളരെ അനിവാര്യതയാണ്. ഇതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഈ സുംബ ഡാൻസ് പോലെയുള്ള ഈ സ്കൂൾ സമയമാറ്റം ഒക്കെ ഒന്ന് പറയുന്ന അത്തരം വിഷയങ്ങളിൽ കുറച്ചുകൂടി പക്വതയാർന്ന നടപടികളാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. അതിലൊക്കെ കുറേ കൂടി ഈ ആധുനിക കാലത്തെ വിശാലത നമ്മൾ ന്യൂനപക്ഷ സംഘടനകൾ ഉൾക്കൊള്ളേണ്ടിയിരിക്കുന്നു. മദ്രസ വിദ്യാഭ്യാസം തന്നെ ഈ നാട്ടിൽ ആരും എതിരല്ല, അത് ബഹുസ്വര സമൂഹം മുഴുവൻ അതിനെ അനുകൂലിക്കുന്നവരാണ്. എന്നാൽ ഒരു ജനാധിപത്യ സർക്കാർ കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ 15 മിനിറ്റ് നേരം സ്കൂൾ സമയത്തിൽ മാറ്റം വരുത്തിയാൽ അതിനെ ഹൃദയം തുറന്ന് അംഗീകരിക്കുകയാണ് വിവേകപൂർണമായ ഒരു നടപടി. എന്നാൽ കലുഷിതമായ മനസ്സുകളുള്ള അല്ലെങ്കിൽ അസ്ഥിരത സൃഷ്ടിക്കാൻ വെമ്പൽ കൊള്ളുന്ന വലിയ ഒരു കൂട്ടം കാത്തിരിക്കുമ്പോൾ അവർക്കിടയിലേക്ക് തീപ്പൊരികളുടെ കനലുകൾ പാകിക്കൊടുക്കാൻ വിവേകമതികളായ നേതാക്കൾ ശ്രമിക്കരുത്. അതിന്റെ ബലിയാടാകുന്നതും അതിന്റെ ഇരകളാകേണ്ടി വരുന്നതും ന്യൂനപക്ഷങ്ങൾ തന്നെയായിരിക്കണം. ആ സമൂഹം ആ വിഷയത്തിൽ വലിയ ജാഗ്രത പാലിക്കണം. ലീഗിനെ സംബന്ധിച്ച് ലീഗിന് അധികാരം നഷ്ടപ്പെട്ട ഒരു 9 വർഷങ്ങളാണ് കടന്നുപോയിട്ടുള്ളത്. ലീഗിന് അധികാരമില്ലാതെ ജീവിക്കാൻ സാധിക്കാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ലീഗിന്റെ അധികാരം തിരിച്ചു പിടിക്കാനും ലീഗിന്റെ അപ്രമാദിത്വം തിരിച്ചു കൊണ്ടുവരാനും പണിയെടുക്കേണ്ടവരല്ല കേരളത്തിലെ ന്യൂനപക്ഷ സംഘടനാ നേതാക്കൾ. അവർക്ക് അവരുടേതായ പണിയുണ്ട്. സാമൂഹ്യ നവോത്ഥാനവും മറ്റ് സാമൂഹിക പരിഷ്കരണങ്ങളും ആ സമുദായത്തിലെ തന്നെ പരിഷ്കരണങ്ങൾക്കും വിദ്യാഭ്യാസ പുരോഗതിക്കുമാണ് ആ മതപണ്ഡിതന്മാർ ശ്രമിക്കേണ്ടത്. ആ സമുദായത്തിന്റെ അകത്ത് തന്നെ ദുരാചാരങ്ങൾ ഒരുപാട് നടക്കുന്നുണ്ട്. സ്ത്രീധനത്തിന്റെ പേരിൽ ഈ എത്രയോ യുവതികളാണ് കൊല ചെയ്യപ്പെടുന്നത്, ആത്മഹത്യയുടെ വക്കിലെത്തി നിൽക്കുന്നത്. അതുപോലെ തന്നെ എന്തെല്ലാം അനാചാരങ്ങൾ നടക്കുന്നുണ്ട്. അങ്ങനെയുള്ള സമുദായത്തിന്റെ അകത്ത് തന്നെയുള്ള തിരുത്തലുകൾ ധാരാളം ആവശ്യമായ ഒരു കാലഘട്ടത്തിൽ അത്തരം ഒരു തിരുത്തലുകൾക്കും മുതിരാതെ എല്ലാ ദിവസവും ഒരു സർക്കാരിനെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ന്യൂനപക്ഷ സംഘടനാ നേതാക്കളുടെ പ്രതികരണങ്ങൾ സമുദായത്തിന് ബാധ്യതയാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. പൂജ മാത്രമല്ല, ഭാരതാംബ വിവാദവും ശ്രദ്ധിക്കപ്പെട്ട ഒരു വിഷയമാണ്. അതിലൊക്കെ പുരോഗമനപരവും ധീരവുമായ നിലപാടെടുത്ത ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കാവ്യവൽക്കരണത്തിന്റെ ആദ്യ പടിയാണ് ഈ പറയപ്പെടുന്ന ഈ ഭാരതാംബ വിവാദവും അതുപോലെ തന്നെ പാദപൂജയുമൊക്കെ. അതിനെയൊക്കെ ഏത് ആംഗിളിലേക്ക് കൊണ്ടുപോകാൻ ആര് ശ്രമിച്ചാലും അതൊന്നും നമ്മുടെ രാജ്യത്ത് മതനിരപേക്ഷ രാജ്യമായ ഇന്ത്യയിൽ വിലപ്പോകും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. തീർച്ചയായിട്ടും അത്തരം നടപടികൾക്കെതിരായിട്ട് ഇന്ത്യ രാജ്യത്ത് പ്രതികരണശേഷിയുള്ള ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിട്ടാണ് ശ്രീ ശിവൻകുട്ടിയെ നമ്മൾ കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ശിവൻകുട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിവേചനപൂർണമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന നടപടികൾ അവിവേകമാണ്, അപക്വമാണ്. കാസർഗോഡ് മേഖലയിൽ അരാജകത്വം സൃഷ്ടിച്ചതിന്റെ മുഖ്യ ശില്പിയായിട്ട് ആരോപണം നേരിടുന്ന ഒരാളാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. ഉന്നത മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ, പൗരന്മാരെയൊക്കെ അവിടത്തേക്ക് പറഞ്ഞയക്കേണ്ട ഒരു സഭയാണ് രാജ്യസഭ. അവിടേക്ക് ഈ ചുലിയിൽ എന്ന് പറയുന്ന കാസർഗോട്ടെ ഒരു മദ്രസയിൽ പഠിച്ചുകൊണ്ടിരുന്ന 7 വയസ്സുള്ള ഒരു കുട്ടിയെ കാത്തിരുന്ന് പിടിച്ചു കൊണ്ടുപോയി കഴുത്ത് അറുത്ത് മാറ്റാൻ ഒരു RSSകാരന് പ്രേരകമായ ക്ലാസ് കൊടുത്ത കാര്യത്തിൽ വിവാദ വിധേയനായ ആളാണ് ഇപ്പോൾ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായിട്ടും കോൺഗ്രസിനോട് നയപരമായി ഞങ്ങൾക്ക് പല കാര്യത്തിലും വിയോജിപ്പുണ്ടെങ്കിലും ഇത്തരം കാര്യങ്ങൾ ഇത് ശ്രീ രമേശ് ചെന്നിത്തല പറഞ്ഞ അഭിപ്രായത്തോട് പൂർണ്ണമായും ഞങ്ങൾ യോജിക്കുകയാണ്. ഇത്തരം നിലപാടുകളിൽ നിന്നും ഒരു മതേതര രാജ്യത്തെ, ഒരു ജനാധിപത്യ രാജ്യത്തെ സർക്കാർ എന്നുള്ള നിലയിൽ കേന്ദ്ര സർക്കാർ പിന്മാറണമെന്നാണ് നാഷണൽ ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.